ഹലോ, ഇന്നുണ്ടല്ലോ ഞങ്ങളെ സിറ്റ് ഔട്ടിൽ മൂന്ന് പൂച്ചക്കുട്ടികൾ കയറിയിട്ടുള്ള ഒരു ഫുട്ബോൾ കളീൻ്റെ വീഡിയോ കേട്ടോ. എന്താ ഒരു സൗണ്ട് എഴുതി വെറുതെ ഇങ്ങനെ നോക്കിയതാട്ടോ. അപ്പോൾ കണ്ടിട്ടുണ്ട് പൂച്ച ഒരു ബോളിൻ്റെ പകുതിയുള്ളത് എടുത്ത് വന്നിട്ട് അവർ മൂന്ന് പേരും ഭയങ്കര കളിയിലായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഞാൻ മെല്ലെ ഡോറ് തുറന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ അവർ വേഗം ഒളിഞ്ഞ് ഇരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞാൻ പോയി എന്ന് നോക്കിയിട്ട് വീണ്ടും അവർ വന്നിട്ടുണ്ടല്ലോ, അവർ വീണ്ടും കളി തുടങ്ങിട്ടോ. അപ്പം ഞാൻ അവിടെ ലൈറ്റ് ഇല്ലയെന്ന് വിചാരിച്ചിക്കാണ്ട് മെല്ലെ പുറത്ത് പോയൊരു ലൈറ്റ് ഇടാൻ പോയതാ. അപ്പോൾ കോലൊക്കെ പുറത്തേക്ക് ഓടിപ്പോയി. എന്തായാലും ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോഴൊരു ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ വേഗം കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പം എന്നാൽ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.